അബൂദുജാന റളിയല്ലാഹു അൻഹു സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം ചോദിച്ചു, എന്താ അബൂദുജാന അള്ളാഹുവിനോടൊന്നും ഒന്നും ചോദിക്കാനില്ലേ? അതിന് അബൂദുജാന റളിയല്ലാഹു അൻഹു പറഞ്ഞത്, എൻ്റെ വീട്ടിൻ്റെ അയൽവാസിയായ ആൾ, അയാളുടെ ഈന്തപ്പന മരം എൻ്റെ വീട്ടിലെ മതിലിനോട് ചേർന്നിട്ട് കുറച്ച് ചെരിഞ്ഞ് കിടക്കുക, കാറ്റടിക്കുമ്പോൾ അതിൽ നിന്ന് ഈത്തപ്പഴക്ക് വീഴും, പട്ടിണി കിടന്നിട്ട് ഉറങ്ങി എൻ്റെ മക്കളത് എടുത്ത് തിന്നാലോ എന്ന് പേടിച്ചിട്ടാണ് എന്ന് മഹാൻ പറയുന്നുണ്ട്. ആ ജാഗ്രത നോക്കുമ്പോൾ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദ് ഹറമൈനി ഇമാമ. ഹറമൈനി ഇമാമിൻ്റെ വാപ്പ ഹറമൈനി ഇമാമിൻ്റെ ഉമ്മനോട് അഥവാ അവരുടെ ഭാര്യയോട് പറയൂ എത്ര, നിൻ്റെ മുലപ്പാലല്ലാതെ മോന് കുടിക്കണ്ടെന്ന്. ആ കാലത്ത് ഈ മുല കൊടുക്കാനൊക്കെ സ്ത്രീകൾ അങ്ങിങ്ങായി വരാറുണ്ട്, അവരൊന്നും പാൽ കൊടുക്കാൻ പാടില്ല. നീ തിന്നുന്നത് ഞാൻ സമ്പാദിച്ചിട്ടാണ്, ഞാൻ സമ്പാദിക്കുന്നത് ഹലാലാണ്, അപ്പോൾ നിൻ്റെ പാല് ഹലാലാണ്, അതേ എൻ്റെ മോനിക്ക് കൊടുക്കാൻ പാടുള്ളൂ. സൂക്ഷ്മത നമുക്കൊട്ടും നഷ്ടപ്പെടാൻ പാടില്ല. എല്ലാം പിടുത്തം വിട്ടിട്ട് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്ക് നേർച്ചാക്കലാണ് മക്കൾ നന്നാവാനുള്ള പരിഹാരം, ഡി അഡിക്ഷൻ സെൻ്ററാണ് അതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെയും പരിഹാരം എന്ന് വിചാരിക്കുന്നിടത്ത് ചില അബദ്ധങ്ങളുണ്ട്. നമ്മൾ അടിസ്ഥാനം ക്ലിയർ ആയിരിക്കണം.